വഖഫ് ബോർഡിന് തിരിച്ചടി. ദു-ർ-ഗാ-ദി കോട്ടയ്ക്കുള്ളിൽ മസ്ജിദല്ല, ക്ഷേത്രമാണ് എന്ന് കോടതി വിധി. ഇതോടെ മുസ്ലിം പക്ഷത്തിന്റെ ഹർജി കോടതി തള്ളി. ചരിത്രപ്രസിദ്ധമായ ദു-ർ-ഗാ-ദി കോട്ടയ്ക്കുള്ളിൽ മസ്ജിദല്ല എന്നും ക്ഷേത്രമാണ് എന്നും കോടതി വ്യക്തമാക്കി. കല്യാൺ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയുടേതാണ് വിധി. കോട്ട സർക്കാർ സ്വത്തായി തുടരുമെന്നും കോടതി പറഞ്ഞു. ഇതോടെ കോട്ടയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ 48 വർഷമായി തുടരുന്ന കേസ് അന്തിമമായി. 1971-ൽ ദു-ർ-ഗാ-ദി കോട്ടയിൽ ക്ഷേത്രമുണ്ടെന്ന് താനെ ജില്ലാ കളക്ടർ പറഞ്ഞതോടെയാണ് കേസിന്റെ തുടക്കം കുറിക്കുന്നത്. ഇതിനുശേഷം ഇവിടം ക്ഷേത്രമോ പള്ളിയോ ആണ് എന്ന് സ്ഥാപിക്കാനുള്ള നിയമ പോരാട്ടം ആരംഭിച്ചിരുന്നു. കോട്ടയുടെ ഘടനയും സവിശേഷതകളും ക്ഷേത്രത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് ഹിന്ദു മഞ്ച് പ്രസിഡന്റും ഹർജിക്കാരനുമായ ദിനേശ് കോടതിയിൽ വാദിച്ചു. ഹർജി പരിഗണിക്കവെ 1971-ലെ കളക്ടറുടെ തീരുമാനം കോടതി ശരിവച്ചു. മാത്രമല്ല, ഇത് വഖഫ് ബോർഡിലേക്ക് മാറ്റണമെന്ന മുസ്ലിം സമുദായത്തിന്റെ ആവശ്യം നിരാകരിക്കപ്പെട്ടു. ഇതിന് ക്ഷേത്രഘടനയും വിഗ്രഹങ്ങൾ സൂക്ഷിക്കാനുള്ള ശ്രീകോവിലുമുണ്ടെന്ന് ഹിന്ദു സംഘടനകൾ വ്യക്തമാക്കി. അതേസമയം മുസ്ലിം സമൂഹം ഇതിനെ പള്ളിയെന്ന് വിളിക്കുകയും ചെയ്തിരുന്നു. ഛത്രപതി ശിവാജി മഹാരാജിന്റെ കാലത്ത് നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കോട്ടയ്ക്ക് സാംസ്കാരികവും മതപരവുമായ വലിയ പ്രാധാന്യമുണ്ട്. തങ്ങളുടെ ചരിത്ര പൈതൃകത്തിനുള്ള അംഗീകാരമായി ഇതിനെ കാണുന്ന ഹിന്ദു സംഘടനകൾ ആഹ്ലാദപരമായ ആഘോഷങ്ങളോടെയാണ് വിധിയെ സ്വീകരിച്ചിരിക്കുന്നത്. ജയ് ശ്രീറാം വിളികളും മുഴങ്ങി. ആചാര അനുഷ്ഠാനങ്ങൾ നടത്താൻ നിരവധി പേർ കോട്ടയിൽ തടിച്ചുകൂടി. ഈ വിധി ഹൈന്ദവ വിശ്വാസത്തെ ആഴത്തിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നും ഹിന്ദു സംഘടനകൾ പറയുന്നു. സമാനമായ ചരിത്ര സ്ഥലങ്ങൾ വീണ്ടെടുക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും അവർ പറയുന്നു. അതേസമയം രാജ്യത്താകമാനം വഖഫ് അധിനിവേശം തുടരുകയാണ്. അയോധ്യയിലെ രാമജന്മഭൂമിയും വഖഫിന്റെ സ്വത്താണ് എന്ന അവകാശവാദവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് സാദിഖ് അലി തങ്ങൾ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. രാജ്യത്തെ പല ചരിത്ര സ്മാരകങ്ങളിലും വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നതിനിടയിലാണിപ്പോൾ ഹൈന്ദവരുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായ അയോധ്യ രാമജന്മഭൂമിയും അതിന്റെ അവകാശവാദം ഉന്നയിച്ച് മുസ്ലിം ലീഗ് രംഗത്തെത്തിയിരിക്കുന്നത്. ബാബറി മസ്ജിദ് നിലനിന്നിരുന്നത് വഖഫ് ഭൂമിയിലാണ് എന്ന വിചിത്ര പ്രസ്താവനയാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉന്നയിക്കുന്നത്. രാമജന്മഭൂമി വിഷയത്തിൽ സുപ്രീം കോടതി വിധി വന്നതുകൊണ്ട് മാത്രമാണ് അതനുസരിച്ചത്. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് അടക്കം അംഗീകരിച്ചത് അതുകൊണ്ടാണ് എന്നും സാദിഖ് അലി തങ്ങൾ പറയുന്നു. നിയമം അനുസരിക്കുമെങ്കിലും വഖഫ് അവകാശവാദം ഉന്നയിക്കുന്ന ഭൂമികൾ വഖഫിന്റേതാണ് എന്ന നിലപാടാണ് മുസ്ലിം ലീഗിന്റേതുള്ളത്. മുനമ്പം ഭൂമിയും വഖഫിന്റേതാണ് എന്ന പ്രസ്താവനയുമായി KM ഷാജിയും ET Muhammad ബഷീറും രംഗത്ത് വന്നിരുന്നു. നിരവധി ഭൂമികളും 250ഓളം സംരക്ഷിത സ്മാരകങ്ങളും വഖഫ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതിന് അനുകൂലിക്കുന്ന നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നതും. ഇതിന്റെ തുടർച്ചയായാണ് രാമജന്മഭൂമിയിലെ അവകാശവാദവും ഉന്നയിച്ചവർ രംഗത്തെത്തിയത്. രാജ്യത്തെ മിക്ക ഭൂമിയും വഖഫിന്റേതാണ് എന്ന് പറഞ്ഞ് കൈയടക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. പറയുമ്പോൾ ദൈവത്തിന്റെ സ്വത്താണ് കൈകാര്യം ചെയ്യുന്നതെങ്കിലും അഴിമതിക്ക് പേരുകേട്ടതാണ് ഇപ്പോൾ വഖഫ് ബോർഡ്. മുത്തുവല്ലി നിയമനത്തിന് പോലും ലക്ഷങ്ങളുടെ അഴിമതി നടക്കുന്നു. 95-ൽ ഇന്ത്യയിൽ നിലവിൽ വന്ന വഖഫ് നിയമപ്രകാരം ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചാൽ അതിസങ്കീർണമായ നിയമ നടപടികളിലേക്കാണ് പിന്നീട് നീങ്ങുക.
കോടതി ഇടപെടലുകൾ തക്ക സമയത്തുണ്ടായില്ല എങ്കിൽ സ്ഥലം എന്നേക്കുമായി വഖഫ് ബോർഡിന്റേതായി മാറും. നിലവിൽ 8,70,000 ആസ്തികൾ വഖഫിനുണ്ട്. 10 ലക്ഷത്തോളം ഏക്കർ ഭൂമി കയ്യിലുണ്ട് എന്നും പറയുന്നു. ഇതിലും വ്യക്തതയൊന്നുമില്ല. ചില രേഖകളിൽ ഇത് 6 ലക്ഷമായി പറയപ്പെടുന്നു. തങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് വഖഫ് ബോർഡ് കൊടുത്ത കേസുകൾ കണ്ടാൽ ഞെട്ടിപ്പോകും. മുകേഷ് അംബാനി താമസിക്കുന്ന ശതകോടികൾ വിലമതിക്കുന്ന മുംബൈയിലെ ആന്റിലിയ എന്ന കൊട്ടാര സമാനമായ പാർപ്പിട സമുച്ചയത്തിൽ വഖഫ് അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ 1500 വർഷം പഴക്കമുള്ള ഒരു അമ്പലവും അതിന്റെ സ്വത്തുക്കൾ അതിന്മേലുള്ള അവകാശവും വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞും രംഗത്ത് വന്നിരുന്നു. ഗുജറാത്തിലെ ദ്വാരകയിലെ 2 ദ്വീപുകളും ഈ കേസിൽ അകപ്പെട്ടിരിക്കുന്നു. ഹൈദരാബാദിൽ വിപ്രോയും മൈക്രോസോഫ്റ്റും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തും വഖഫ് സ്വത്താണ് എന്ന അവകാശവാദം ഉന്നയിച്ച് അവർ രംഗത്തെത്തിയിരുന്നു. ബാംഗ്ലൂർ ITC ഹോട്ടലിന്റെ പേരിലും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മധ്യപ്രദേശിലെ ബുറാൻപൂരിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംരക്ഷിക്കുന്ന കോടികൾ വിലമതിക്കുന്ന സ്മാരകങ്ങളുടെ പേരിലും അവകാശവാദം ഉന്നയിച്ച് അവർ രംഗത്ത് വന്നിരുന്നു. ഈ കേസിൽ കീഴ്ക്കോടതിയിൽ വഖഫ് ബോർഡ് തോറ്റുപോയിരുന്നു. പക്ഷേ അവർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിരിക്കുകയാണെന്നാണ് ലഭ്യമാകുന്ന വിവരവും. News desk Karma News.